ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മാങ്ങ ജ്യൂസിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല tasty ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇപ്പം നല്ല ചൂടുകാലമൊക്കെ അല്ലേ, അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
juice അടിക്കാൻ വേണ്ടി ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചെനച്ച മാങ്ങയാണ് ഞാൻ ചെത്തി നോക്കിയതാണ്. പച്ചയാണ് ഞാൻ പൊട്ടിച്ചത്, അപ്പോൾ ചെത്തി നോക്കിയതാണ് ചെനച്ചതാണോന്ന്. അപ്പോൾ രണ്ടും ചെനച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. മാങ്ങയൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങ മുഴുവനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാനൊരു മൂന്ന് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു വലിയ പീസ് ഇഞ്ചിയാണ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ നമുക്കിതിലേക്ക് രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കാം. നമുക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഏഴ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക, കുറവ് വേണ്ടിയവർക്ക് അത് കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഞാൻ നല്ല തണുത്ത വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ അടിച്ചതിന് ശേഷം ബാക്കി വെള്ളമൊഴിച്ച് വീണ്ടും അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ചുമായിട്ട് വീണ്ടും നല്ലപോലെ അടിച്ചെടുക്കാം. നല്ല തിക്കാണത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല തണുത്ത വെള്ളം തന്നെ ഒഴിക്കണം, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലപോലെ അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ബാക്കി വെള്ളവും ഒഴിച്ച് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അരിച്ചെടുക്കാം. ഇനി ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മറ്റേ കസുകസ് കുതിർത്ത് വെച്ചിട്ടുണ്ടായി, ഇതിട്ട് കൊടുക്കാം. നമുക്ക് ഈ juice ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരമൊക്കെ നോക്കണം കേട്ടോ. മധുരമൊക്കെ പാകത്തിനാണെങ്കിൽ കുഴപ്പമില്ല. പാ മധുരം പോരെങ്കിൽ ചേർത്ത് കൊടുത്തോട്ടോ. എന്താ നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ജ്യൂസല്ലേ ഇത്. എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കി കഴിഞ്ഞത്. അപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യാം. ഇപ്പം എല്ലാവരുടെ വീട്ടിലും മിക്ക വീടുകളിലും മാങ്ങ ഒക്കെ ഉണ്ടാവണ സീസണല്ലേ ഇത്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മാങ്ങ juice ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.